Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹജ്ജ് തീർത്ഥാടനത്തിന് സഹായം ആരംഭിച്ച് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ്. കോതമംഗലത്ത് ഓഫീസ് ഉദ്ഘാടനവും രജിസ്ട്രേഷനും. അടുത്ത വർഷം വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ തയ്യാറെടുക്കുന്നവരെ സഹായിക്കാനുള്ള ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് കോതമംഗലം നിയോജക മണ്ഡലം ഓഫീസ് ഉദ്ഘാടനവും ഹജ്ജ് രജിസ്ട്രേഷനും നടത്തി. മുസ്ലിം ലീഗ് നിയന്ത്രണത്തിൽ മുൻ വഖഫ് ബോർഡ് ചെയർമാൻ റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് സംസ്ഥാന ചെയർമാൻ. ജില്ലാ, നിയോജക മണ്ഡലം, പഞ്ചായത്ത് തലത്തിൽ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഓഫീസ് തുറന്ന് ഹജ്ജിന് തയ്യാറെടുക്കുന്നവർക്ക് സഹായം നൽകും. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്ത് ആസ്ഥാനത്തും ഓഫീസുകൾ പ്രവർത്തിക്കും. കോതമംഗലം നിയോജക മണ്ഡലം ഓഫീസ് ഉദ്ഘാടനവും ഹജ്ജ് രജിസ്ട്രേഷനും ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് നിയോജക മണ്ഡലം ചെയർമാൻ മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
ആ വിഷയങ്ങൾ, ഓരോ വിഷയങ്ങളിലും നമ്മുടെ ഹാജിമാർക്ക് കൃത്യമായ നില അവർക്ക് ഹജ്ജ് പൂർണ്ണമായ രൂപത്തിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കൃത്യമായ നിർദ്ദേശങ്ങളും കൃത്യമായ രൂപരേഖയൊക്കെ തയ്യാറായിക്കൊണ്ട് ആ നിലയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ, അത് തന്നെയല്ല, ആ പോകുന്ന വഴിയിൽ അവർ ചെയ്യുന്ന ഓരോ അമലുകളുടെയും, അവർ ചെയ്യുന്ന ഓരോ സുബ്ഹാനല്ലാഹുടെയും, അവർ ചെയ്യുന്ന ഓരോ ലബ്ബൈ.
യോഗത്തിൽ ചെറുവട്ടൂർ സ്വദേശി മജീദിന്റെ പാസ്പോർട്ട് സ്വീകരിച്ച് അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷനും നടത്തി. കോർഡിനേറ്റർ കെ.എം. കുഞ്ഞുബാവ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ട്രഷറർ പി.എം.എ. കരീം മുഖ്യപ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ കെ.എം. അലിയാർ, സി.എം. മീരാൻ, കെ.എം. ജമാൽ, എ.കെ. ഷാജഹാൻ, ജാഫർ പി.എ. തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.